വ്യാജരേഖയുണ്ടാക്കി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തതിന് ക്രിമിനൽ കേസിൽപ്പെട്ട അധ്യാപകർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഉദുമ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാർച്ച് നടത്തി. ഉദുമ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. ലോകായുക്തയെ തെറ്റിദ്ധരിപ്പിച്ച് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് ജില്ലയ്ക്ക് തന്നെ അപമാനമുണ്ടാക്കിയ ക്രിമിനൽ കേസിൽപ്പെട്ട സ്കൂൾ അധികൃതർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ഉദുമ മണ്ഡലം കമ്മിറ്റി ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാർച്ച് നടത്തിയത്. ഉദുമ ടൗണിൽ നിന്നും തുടങ്ങിയ മാർച്ച് സ്കൂൾ ഗേറ്റിന് സമീപം ബേക്കൽ എസ് ഐ പി നാരായണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞതോടെയാണ് ഉന്തും തള്ളുമുണ്ടായത്. ജില്ലാ നേതാക്കളെത്തി പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. പ്രകടനത്തിന് കെ പ്രഭാകരൻ, അരവിന്ദൻ, പ്രദീപൻ, ഗോപിവാര തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. March D C C vice president Hakeem Kunnil ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരു ഭാഗത്തെ സ്കൂളിന് നേതൃത്വം കൊടുക്കുന്ന കലോത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രധാന റോൾ വഹിക്കുന്ന ശ്രീ കെ പ്രഭാകരൻ പറയുന്നു, അധ്യാപകർക്കറിയില്ല, അനധ്യാപകർക്കറിയില്ല, ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികാരികൾക്ക് ഒരു വിവരവുമില്ല, ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത് രക്ഷിതാക്കളെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ബഹുമാന്യനായ മുൻ എം എൽ എ പറയുന്നു, രക്ഷിതാവ് എന്നുള്ള നിലയിൽ ഞാനല്ല, അല്ലെങ്കിൽ ഞാൻ ഈ ഈ മത്സരത്തിൽ വിവാദ സ്ഥാനത്ത് നിൽക്കുന്ന അഞ്ച് ഇനത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അറിഞ്ഞിട്ടല്ല ഇത് ചെയ്തത്, ഇത് ചെയ്തത് സ്കൂളാണ്. ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഒരു ഭാഗത്ത് അധ്യാപകർ രക്ഷിതാക്കളെ കുറ്റം പറയുന്നു, രക്ഷിതാക്കൾ അധ്യാപകരെ കുറ്റം പറയുന്നു. ഇതിന്റെ ഈ പത്ര ഇതുമായി ബന്ധപ്പെട്ട് വിവാദം കേട്ട് നമ്മൾ ഈ നാട്ടിലെ ഒരു പിന്നെ നാട്ടിൽ ജീവിച്ചു വളരുന്ന ജീവിച്ചു നടക്കുന്നവരെന്നുള്ളതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തെറ്റ് ചെയ്തവരാരുമില്ല. പത്രം വായിച്ചാൽ തോന്നും ഈ മുഴുവൻ പാപങ്ങളും ചെയ്തിരിക്കുന്നത് പത്ര ദൃശ്യ മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകളുമാണ്.
എം ഗിരീഷ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് സാജിദ് മൗവൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാസു മാങ്ങാട്, ഗീതാകൃഷ്ണൻ, സുകുമാരി ശ്രീധരൻ, ചന്ദ്രൻ നാലാംവാതുക്കൽ, ചന്ദ്രൻ കരിച്ചേരി, നോയൽ ടോം ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.